Kottayam Kaduvakulam കവലയിലെ ഓട്ടോ ഡ്രൈവർമാരുടെ സ്നേഹഭാജനമായിരുന്നു സന്തോഷ് മോൻ എന്ന നായ. നാലു വർഷം മുൻപാണ് നായ്ക്കുട്ടി ഇവിടെ എത്തിയത്. ക്രമേണ ഓട്ടോ ഡ്രൈവർമാരുമായി നായ്ക്കുട്ടി അടുത്തു. ഓട്ടോ ഡ്രൈവർമാർ അവന് ആഹാരം നൽകി സന്തോഷ് മോൻ എന്ന് പേരുമിട്ടു.
അത് ഇതുവരെ ഒരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ടില്ല. നാല് വയസ്സോളമായി. നമ്മൾ ഇവിടെ വൈകുന്നേരം ഇൻഡസ്ട്രി ഏരിയ വിട്ട് പെണ്ണുങ്ങൾ വന്നിരിക്കുമ്പോൾ അവരുടെ ഇടയ്ക്ക് കയറി കിടക്കുക, ഇതൊക്കെ അതിൻ്റെ പരിപാടി. ഒരു മനുഷ്യനെ ഇതുവരെ അത് ഉപദ്രവിച്ചിട്ടില്ല.
ഇവിടെ ഇഷ്ടംപോലെ സ്കൂൾ പിള്ളേരൊക്കെ വരുന്നുണ്ട്.
ആ സ്കൂൾ പിള്ളേർ വരുന്ന എല്ലാ അത് അതിന് പ്രത്യേകം ഒന്ന് രണ്ട് സ്ഥലമുണ്ട്.
ഒരു സ്കൂൾ പിള്ളേർ എടുക്കൽ അത് ഇവരെയൊക്കെ മാത്രമേ ഉള്ളൂ.
അവിടെ മാത്രം ആൾക്കാർ ഇരിക്കില്ല. അവിടെ ഇരുന്നാലും ഉപദ്രവിക്കുകയൊന്നുമില്ല.
അത് വന്നിട്ട് ശബ്ദം ഉണ്ടാക്കും.
വന്ന് ശബ്ദം ഉണ്ടാക്കി അവരെ അവിടെ നിന്ന് മാറ്റുമെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അവിടെ കയറി കിടക്കും.
ഓട്ടോയിൽ അപരിചിതർ കയറിയിരുന്നാൽ സന്തോഷ് മോൻ കുരച്ച് ബഹളം വയ്ക്കും. വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തു നിൽക്കുന്നവരെയും സ്കൂൾ കുട്ടികളെയും ഉപദ്രവിക്കില്ല. കഴിഞ്ഞ ദിവസം വണ്ടിയിടിച്ചതിനെ തുടർന്നായിരുന്നു സന്തോഷ് മോൻ വിട പറഞ്ഞത്. സന്തോഷ് മോന്റെ ഓർമ്മയ്ക്ക് ഫ്ലക്സ് ബോർഡ് വെച്ച് ഓട്ടോ ഡ്രൈവർമാർ ആദരാഞ്ജലി അർപ്പിച്ചത് കൗതുകവും നൊമ്പരവും ഉണർത്തിയ കാഴ്ചയായി. News bureau, Kottayam.